എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. 28 വയസ്സുണ്ട്. PG ആണ് വിദ്യാഭ്യാസം. ഭരണി നക്ഷത്രം. തൃശ്ശൂർ ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 35 വയസ്സുണ്ട്. ഡിഗ്രി വിദ്യാഭ്യാസമുണ്ട്. തിരുവോണം നക്ഷത്രമാണ്. അച്ഛന് കൃഷി കാര്യങ്ങളൊക്കെയാണ്. അമ്മ വീട്ടമ്മയാണ്. കോഴിക്കോട് ജില്ലയിലാണ് വീട്. ജില്ലാ ജോലി അങ്ങനെ മറ്റ് ഡിമാൻഡുകളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. 7034802742 ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയാൻ കഴിയുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ ആശാരി യുവതിയാണ്. 25 വയസ്സുണ്ട്. അവിട്ടം നക്ഷത്രം, ദോഷജാതകമാണ്. PG ആണ് വിദ്യാഭ്യാസം. അച്ഛൻ ആശാരിപ്പണിയാണ്. മലപ്പുറം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 37 വയസ്സുണ്ട്. സെക്കൻഡ് മാരേജാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പുണർതം നക്ഷത്രം, തൃശ്ശൂർ ജില്ല, മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 28 വയസ്സ്, +2 ഡിപ്ലോമയാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. ചിത്ര നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. സാധാരണക്കാരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 38 വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. മീഡിയം ഫാമിലി. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 27 വയസ്സാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. TTC degree കഴിഞ്ഞിട്ട് TTCക്ക് പോയിട്ടുണ്ട്. മൂലം നക്ഷത്രമാണ്. ഇവർ ആലപ്പുഴ ജില്ലയിലാണ്. അച്ഛനമ്മ, സഹോദരങ്ങൾ, ഒരു സിസ്റ്ററുണ്ട്. പിന്നെ മീഡിയം ഫാമിലിയാണ് ഇവർ. വലിയ ഹൈ ഫാമിലിന്നൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ആശാരി യുവതിയാണ്. 34 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പൂരം നക്ഷത്രം. ഒരു ബ്രദറുണ്ട്. അച്ഛൻ, അമ്മ. തിരുവനന്തപുരം ജില്ലയിലാണ്. സമീപ ജില്ലകളിൽ നിന്നൊക്കെ ഇവർ ആലോചന നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 43 വയസ്സ്, ആദ്യ വിവാഹമാണ്. SSLC ആണ് വിദ്യാഭ്യാസം. മകൻ നക്ഷത്രമാണ്. ശുദ്ധജാതകമാണ് അവരുടെ. ജാതകമൊന്നും അവർ കൂടുതലായിട്ട് നോക്കുന്നില്ല. അച്ഛൻ മരണപ്പെട്ടതാണ്. കോഴിക്കോട് ജില്ലയിലെ മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 30 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്. മലപ്പുറം ജില്ലയാണ്. സാധാരണക്കാരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു കുടുംബി യുവാവാണ്. 29 വയസ്സുണ്ട്. സെക്കൻഡ് മാരേജ് ആണ്. കുട്ടികളില്ല. +2 ആണ് വിദ്യാഭ്യാസം. വിശാഖ നക്ഷത്രം. ഹെവി ഡ്രൈവറാണ്. അച്ഛൻ, അമ്മ, ഒറ്റ മകനാണ് ഇവർ. യാതൊരു ഡിമാൻഡും ഇല്ല. എറണാകുളം ജില്ലയിൽ വൈപ്പിൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാവണമെന്നുള്ള മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ് 974538 974533 കേട്ടോ. 33 28 74 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവാവാണ്. 29 വയസ്സുണ്ട്. +2 സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. തിരുവാതിര നക്ഷത്രം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഒരു ബ്രദറുണ്ട്. അച്ഛൻ, അമ്മ. പരവൂരാണ് വഴി, കൊല്ലം ജില്ലയിൽ പരവൂരാണ്. ശുദ്ധജാതകമാണ്. അപ്പോൾ ശുദ്ധജാതകം നോക്കുന്ന പെൺകുട്ടികളുടെ പേരൻസ് ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9447996377. ഇത് പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ്. താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ എന്താ പറയുക, നിങ്ങൾക്ക് ഡീറ്റെയിൽ നോക്കണം അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടിട്ട് കാര്യം ഉണ്ടാവുമോ തോന്നിയില്ല. ഇതിൽ പറയുന്ന നമ്പറുകൾക്ക് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ സെൻഡ് ചെയ്യുക. ആദ്യമായിട്ട് നോക്കണമെന്ന് പറയുന്ന ആൾക്കാർ, രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾ നമുക്ക് ഏത് നമ്പറിനാണോ ഡാറ്റ കിട്ടിക്കൊണ്ടിരുന്നത് ആ നമ്പറിലേക്ക് തന്നെ ഇന്ന കുട്ടീൻ്റെ ഡീറ്റെയിൽ കിട്ടണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അല്ലാതെ പരസ്യത്തിൽ പറയുന്ന നമ്പറിലേക്ക് നമ്മൾ അയക്കുമ്പോൾ നിങ്ങൾ അവർ വേറെ ഒരാളുടെ അല്ലേ, അവർക്ക് ചിലപ്പോൾ അത് ചോദിച്ചറിഞ്ഞിട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്പറിലേക്കാകുമ്പോൾ അവർക്ക് നിങ്ങളതിനെ അറിയുന്നതാണ്. നിങ്ങൾ അവരെ അണ്ടറിൽ രജിസ്ട്രേഷൻ ചെയ്തതാണ്. അപ്പോൾ ഡീറ്റെയിൽ എന്തായാലും കിട്ടും. പെൺകുട്ടികളുടെ വീട്ടിൽ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ എന്തായാലും അവരോട് ഇൻഫോം ചെയ്യാതെ അയക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശരി, കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, ഷെയർ ചെയ്യുക. Okay, bye.